ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് രാവിലെ തന്നെ നമ്മ കോളേജിൽ ചേരാൻ വേണ്ടി പോന്നെ കേട്ടോ. കാഞ്ഞങ്ങാട് എളയത്തട്ടിലേക്ക് ഡയറക്റ്റ് ബസ്സില്ലാത്തതുകൊണ്ട് നമ്മ നേരെ നീലേശ്വരത്തേക്ക് വിട്ടു കേട്ടോ. അങ്ങനെ പതിനൊന്ന് ഇരുപതിന് എളയത്തട്ടിലേക്ക് നീലേശ്വരത്ത് നിന്ന് ബസ് ഉണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് ബസ്സിൽ വളരെ ആൾ കുറവെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ വലിയ ആളുണ്ടായിട്ട് കേട്ടോ ബസ്സിൽ. അതുകൊണ്ട് വേഗം സീറ്റും കിട്ടി നമുക്ക്. കോളേജ് നല്ല ദൂരം ഉണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ ടെമ്പററി admission എടുക്കാൻ വേണ്ടി കേട്ടോ അടുത്തേക്ക് പോകുന്നത്. പിന്നെ കോളേജിൽ admission എടുക്കാൻ വേണ്ടി ഞാനും അമ്മയും അച്ഛനാണ് കേട്ടോ പോയത്. ഒരു ഒന്നൊന്നര മണിക്കൂർ എത്തുമ്പോൾ നമ്മളെ സ്ഥലത്തേക്ക് എത്തിട്ടോ. E K Nayanar memorial government കോളേജിലാണ് കേട്ടോ അങ്ങ് സീറ്റ് കിട്ടിയത്. പിന്നെ അവിടെ പോയിട്ട് ടോക്കൺ എല്ലാം തന്നു കേട്ടോ. അങ്ങനെ ടെമ്പററി അഡ്മിഷന്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മ അവിടെ ഇറങ്ങി. അങ്ങനെ നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ പോയി. ആടെ ആകെ രണ്ട് ഹോട്ടലേ ഇല്ലു. ആടെ രണ്ടിടത്തും ചോറ് കഴിഞ്ഞു കേട്ടോ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മൂന്ന് മണി കഴിഞ്ഞു. പിന്നെ അവിടുന്ന് കാഞ്ഞങ്ങാടേക്ക് നാല് മണിക്ക് ബസ്സിലും. അങ്ങനെ നാല് മണി വരെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നേരെ കാഞ്ഞങ്ങാടേക്ക് വരുന്ന ബസ്സിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം നേരെ കാഞ്ഞങ്ങാടേക്ക് എത്തിട്ടോ. നാല് മണിക്ക് കയറിയിട്ട് അഞ്ച് നാപ്പത്തി അഞ്ചിന് കാഞ്ഞങ്ങാടേക്ക് എത്തിയത്. അങ്ങനെ ഉച്ചക്കൊന്നും കഴിക്കാതെ നല്ല വിശപ്പും ഉണ്ടായിന്. അങ്ങനെ ഞാൻ നേരെ ഫ്രൈഡ് റൈസ് ഓർഡർ ആക്കി കേട്ടോ. അങ്ങനെ ഫ്രൈഡ് റൈസും കഴിച്ച് നമ്മൾ നേരെ പള്ളിക്കരയ്ക്ക് വിട്ടു. പള്ളിക്കര നേരെ റിക്ഷയ്ക്ക് വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിൽ ചിക്കൻ റോൾ ഉണ്ടായി. അപ്പൊ പോയി.